ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, Comment ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് Share ചെയ്യുകയും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ താമസിച്ചിട്ടാണ് എണീറ്റത്. ഒരു 7, 7:30 ആയിട്ടാണ് ഉറക്കം എഴുന്നേറ്റത്. പിന്നെ രാവിലെ നമ്മൾ ചൂട് വെള്ളം കുടിച്ചിട്ടാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ പല്ലൊക്കെ തേച്ചിട്ട് വന്ന് ഒരു ഗ്ലാസ് ചൂട് വെള്ളം കുടിച്ചു. പിന്നെ നമ്മൾ അടുക്കളയിലെ പണികളൊക്കെ ചെയ്തു തുടങ്ങി. ഇന്ന് അപ്പവും ചിക്കൻ കറിയുമാണ് വെച്ചത്. അപ്പോൾ അപ്പം ഉണ്ടാക്കി. പിന്നെ ഒരു സൈഡിൽ നമ്മളെല്ലാം ഗ്യാസിൽ തന്നെയാണ് വയ്ക്കുന്നത്. വിറകടുപ്പ് ഇല്ല ഇവിടെ, ഇത് ക്വാർട്ടേഴ്സാണ്, അത് കാരണം. അപ്പോൾ നമ്മൾ കഞ്ഞിക്കുള്ള ചോറൊക്കെ വയ്ക്കാനുള്ള അരിയൊക്കെ ഇട്ടു. അപ്പം ഒരു സൈഡിൽ നിന്ന് നമ്മൾ അപ്പവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ നമുക്കെല്ലാം ചെയ്യണമല്ലോ. ഇപ്പോൾ രണ്ടാൾ സുഖം ഉറക്കമാണിപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം ചെയ്ത് ഇങ്ങനെ നോക്കി. പിന്നെ ഒരു കാര്യമുണ്ട് ഇതിൽ ഞാൻ പ്രത്യേകിച്ച് ചെയ്യുന്നത്, ചിലർക്കൊക്കെ ഇത് ഒരു ടിപ്സ് ഉപകാരപ്പെടും. നമ്മൾ ചോറ് വെക്കുമ്പോൾ അടിയിലിങ്ങനെ ഗ്യാസിൻ്റെ അടിയിൽ വെള്ളം തിളച്ച് പോകുന്നത്, അവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വെള്ളം നിൽക്കും. അത് അടിയിൽ തറയിലാകത്തില്ല. പാത്രത്തെടുത്ത് നമുക്ക് മാറ്റിയിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ചെയ്ത് ചിക്കൻ കറിയൊക്കെ ചൂടാക്കി ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് അല്ലിക്കുട്ടൻ ഉറക്കം എഴുന്നേറ്റ് വന്നു. പിന്നെ നമുക്ക് രണ്ടാൾക്കുള്ള ചായ ഇട്ട് പാക്ക് ചെയ്ത് ബോട്ടിലാക്കി ഞാൻ അവരുടെ രണ്ടാളുടെയും കയ്യിൽ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം എനിക്ക് നാട്ടിലേക്ക് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ റെഡിയായി ഞാനും എന്താ മേലെ കോട്ടേഴ്സിൽ താമസിക്കുന്ന ചക്കരയും ഞങ്ങൾ അവിടുത്തെ കുട്ടിയായിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയായി ഞങ്ങളെല്ലാവരും കൂടെ പോകാനായിട്ട് ഇറങ്ങി. പോകാനായിട്ട് ഇറങ്ങി എല്ലാവരും കൂടെ പോകുന്നില്ല, ഞങ്ങൾ രണ്ടാൾ മാത്രമേ പോകുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പകുതി ദൂരം ഒന്ന് പുറത്തേക്കൊന്ന് നടക്കാനിറങ്ങി. പിന്നെ ഞങ്ങളിറങ്ങി നടക്കുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങാടിപ്പുറമാണ്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ആ വഴിക്ക് തന്നെ നമ്മുടെ സപ്ലൈകോയുടെ എന്താ ലോറി താവളമാണിത്. നമ്മൾ പല സിനിമകളിൽ ഈ സ്ഥലം കണ്ടിട്ടുണ്ട്. എനിക്കിവിടെ ആദ്യം വന്നപ്പോഴത്തൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ആ സ്ഥലത്തൂടെ വരുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. നല്ല തണുപ്പും നമ്മൾ പിന്നെ സിനിമയിലൊക്കെ കണ്ട് ആ സ്റ്റണ്ട് സീനൊക്കെ കണ്ട് പണ്ടത്തെ ജയൻ്റെ സിനിമയിലൊക്കെയുള്ള സ്റ്റണ്ട് സീനൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സ്ഥലമാണത്. അപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങി. നമ്മൾ റെയിൽവേ പാളം ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് സ്റ്റേഷനിലേക്ക് എത്തണം. നല്ല റെയിൽവേ ട്രാക്കിലൂടെ നടക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അവിടെ ക്രോസ് ചെയ്തൊക്കെ എത്തിയതിന് ശേഷം അങ്ങനെ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് ടിക്കറ്റ് എടുത്തു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും ഡേറ്റ് മാറിപ്പോയിട്ടോ. ഡേറ്റ് മാറിയതല്ല, മാസം മാറിപ്പോയി. 10-ാം മാസത്തിന് പകരം 9-ാം മാസമാണ് എഴുതി കൊടുത്തത്. നമ്മളതൊക്കെ തിരുത്തി കൊടുത്ത് പുതിയ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോൾ ഉണ്ടല്ലോ ടിക്കറ്റൊക്കെ കയ്യിൽ കിട്ടി, സന്തോഷമാണ്. വീട്ടിലെത്തി കുറേ പണികളുണ്ട് കേട്ടോ, തയ്ക്കാനും തുണികൾ വെട്ടാനും ഒക്കെ ഉണ്ട്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് കറണ്ടില്ല. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് നമുക്ക് കറണ്ടില്ല. അങ്ങനെ ഞാൻ ശോകമായിട്ട് ഇങ്ങനെ കുറേ നേരം സമയം അങ്ങ് പോയി. കാരണം നല്ല മഴയായിരുന്നു. മഴയും അങ്ങനെ പിന്നെ നമ്മളൊരു 3-4 മണിയൊക്കെ ആയപ്പോഴത്തേക്കുണ്ട് ചായ ഇട്ട് പിന്നെ ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരുമായിട്ട് കഴിച്ചു. പിന്നെ രാത്രിയിലെന്ന് പറഞ്ഞാൽ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു. കുറച്ച് വർക്കുകൾ നമുക്ക് ലാപ്പിൽ ടൈപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ കുറച്ച് നേരം പഠിപ്പിച്ചു. കുറച്ച് നേരം പഠിപ്പിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അല്ലുവിന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമ്മൾ രാത്രിത്തേക്ക് ഉണ്ടാക്കിയത് നൂഡിൽസാണ്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി. അതായത് ചൈനീസ് നൂഡിൽസാണ് കേട്ടോ. നമ്മൾ മാഗി ഇപ്പി അതൊന്നുമല്ല, അല്ലാതെ ചൈനീസ് നൂഡിൽസ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഉണ്ടാക്കിയത്. പെട്ടെന്ന് തന്നെ അതൊക്കെ തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്തു, നമ്മളും കഴിച്ചു. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നൂഡിൽസാണിത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് റെസിപ്പീസൊക്കെ നമ്മൾ അടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Bye bye. Thank you for watching.